രാജ്യമുറ്റുനോക്കുന്ന ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇന്നറിയാം. രാഹുലും പ്രിയങ്കയും മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാണ്. ഇരുവരുടെയും സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പായെങ്കിലും മണ്ഡലങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായിരുന്നില്ല. റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമാകും ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം നാളെയാണ്.
ഇരു മണ്ഡലങ്ങളുടെയും കാര്യത്തിൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. റായ്ബറേലിയിൽ മത്സരിക്കാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പ്രിയങ്ക ഗാന്ധിക്ക് താൽപര്യം. എന്നാൽ അമേഠിയിൽ rahulgandhiയെ പരിഗണിക്കുന്നുണ്ട്. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇരു മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം മത്സരിക്കാൻ rahulgandhi താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര അമേഠിയിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റോബർട്ട് വാദ്രയെ പിന്തുണച്ച പോസ്റ്റുകൾ അമേഠിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രിയങ്കയും രാഹുലും മത്സരിക്കണമെന്ന നിലപാടിലാണ് utharpradesh പി സി സി. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ എസ് പിക്കും രാഹുലും പ്രിയങ്കയും മത്സരിക്കണമെന്ന നിലപാടാണ്. സിറ്റിംഗ് സീറ്റായ പിലിഭിത്തിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ച വരുൺ ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാനും എസ് പിയും കോൺഗ്രസും നീക്കം നടത്തിയിരുന്നു. മുതിർന്ന നേതാക്കളായ പവൻ ഖേര, സുപ്രിയ ശ്രീനേറ്റെ എന്നിവരെയും കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പ്രചരണത്തിലേറെ സജീവമായി രംഗത്തുണ്ട്. റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമാകും ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. എം എൽ എ അതിഥി സിംഗ്, വരുൺ ഗാന്ധി, നൂപുർ ശർമ്മ എന്നിവരെ ബി ജെ പി raibareli സീറ്റിലേക്ക് പരിഗണിക്കുന്നതായാണ് വിവരം. Amrita News, New Delhi.